ഗസ്സയിലെ കുട്ടികളുടെ മരണത്തിൽ ആശങ്കയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് U N general secretary Antonio Guterres. അതിഗുരുതരമായ രോഗങ്ങളാൽ മരണത്തോട് മല്ലിടുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് കുട്ടികളെ അടിയന്തരമായി ഗസയിൽ നിന്ന് പുറത്തെത്തിക്കണം. പുറത്തു വന്നാൽ കുടുംബങ്ങളിലേക്ക് തിരിച്ചു പോകാൻ അനുവദിക്കുമെന്ന് അവർക്ക് ഉറപ്പു നൽകുകയും വേണമെന്ന് ഗുട്ടറസ് പറഞ്ഞു. ഇസ്രായേൽ ആക്രമണത്തിനിടെ ഗസയിലെ സേവനം ചെയ്ത നാല് അമേരിക്കൻ ഡോക്ടർമാരുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്കു ശേഷം സമൂഹ മാധ്യമത്തിലാണ് ഗുട്ടറസ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ഗുരുതര രോഗികളായ പല കുട്ടികളും ചികിത്സ കിട്ടാതെ ഗസയിൽ മരിക്കുകയാണെന്ന് കാലിഫോർണിയയിലെ ട്രോമ സർജൻ ഫിറോസ് സിദ്വ പറഞ്ഞു. ആക്രമണങ്ങളിൽ പരിക്കേറ്റതിനെ തുടർന്ന് കൈകാലുകൾ മുറിച്ചുമാറ്റിയ നിരവധി കുട്ടികൾക്ക് കൃത്രിമ അവയവങ്ങളോ പുനരധിവാസമോ ലഭിക്കുന്നില്ലെന്ന് സ്റ്റാൻഫോർഡ് സർവകലാശാലയിലെ ഡോക്ടർ ആയിഷ ഖാനും ചൂണ്ടിക്കാട്ടി. കാലുകൾ മുറിച്ചു മാറ്റേണ്ടി വന്ന അനാഥരായ രണ്ട് പെൺകുട്ടികളുടെ ചിത്രം മാധ്യമപ്രവർത്തകരെ കാണിച്ച ആയിഷ ഗസയിൽ നിന്ന് ഒഴിപ്പിച്ചാൽ മാത്രമേ ഈ പെൺകുട്ടികൾ അതിജീവിക്കൂവെന്നും പറഞ്ഞിരുന്നു. ഗസയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കുട്ടികളടക്കം പന്ത്രണ്ടായിരം പേർ അടിയന്തര ചികിത്സയ്ക്ക് പുറത്തേക്ക് പോകാൻ കാത്തിരിക്കുകയാണെന്ന് വെടിനിർത്തൽ നടപ്പിൽ വരുന്നതിനു മുമ്പ് ലോകാരോഗ്യ സംഘടന അറിയിച്ചിരുന്നു.